ലഹരി മാഫിയകൾ നമ്മുടെ നാട്ടിലെ യുവാക്കളെ നശിപ്പിക്കാൻ കച്ചകെട്ടിയിറങ്ങിയ സാഹചര്യത്തിലാണ് നൂറുകണക്കിന് യുവാക്കളെയും രക്ഷിതാക്കളെയും അമ്മമാരെയും പങ്കെടുപ്പിച്ച് പരിപാടി സംഘടിപ്പിച്ചത്. Malappuram deputy excise commissioner Shri Jayaraj ക്യാമ്പയിന്റെ ഉദ്ഘാടനവും ബോധവൽക്കരണ ക്ലാസും നടത്തി.
പക്ഷെ ഇന്നലെ ഞാൻ ആ കോളേജിന്റെ കോമ്പൗണ്ടിൽ കണ്ടത്, ഹോ, ഞെട്ടിപ്പോവും. അതുകൊണ്ട് പിള്ളേർക്ക് ചിലതൊക്കെ കൊടുത്തിട്ടുണ്ട്. എന്താ ഇപ്പോഴത്തെ പിള്ളേർ പറയുന്നത്? My life, my rules. College plus ടുവിനൊക്കെ പഠിക്കുന്ന പിള്ളേർക്ക് ഞാനിത് പറഞ്ഞത് മനസ്സിലായി കാണും എന്ന് ഞാൻ വിശ്വസിക്കുന്നു. My life, my rules. എന്റെ ജീവിതം എന്റെ നിയമങ്ങളാണ്. ഭീകരമായി നിൽക്കുന്നത് ഒന്ന് ഡ്രഗ്സ്, രണ്ട് ഞാൻ പറയണോ? അല്ല, കുറച്ച് പൊതിഞ്ഞ് ഞാൻ പറയാം. പ്രണയം. ഞാൻ പൊതിഞ്ഞാ പറഞ്ഞത്. ഈ പ്രണയം പഴയതും പുതിയതും തമ്മിൽ വ്യത്യാസമുണ്ട്. എന്താണെന്നറിയോ? പണ്ട് ഒരു പഴയ മലയാള പാട്ടുണ്ട് അല്ലെ, സിനിമയിലെ പാട്ട്, കാനന ഛായയില് അല്ലേ, ഈ നാട് മേയ്ക്കാൻ ഞാനും വേറിട്ടയ്യോ, എനിക്ക് പാടാനറിയില്ല നിന്റെ കൂടെ. അപ്പോ പ്രണനാഥൻ എന്താ പറയും? പാടില്ല പാടില്ല എന്ന് പറയും. പക്ഷെ ഇന്നതാണോ? ഡാഡി മമ്മി വീട്ടിലില്ല അല്ലേ, എന്താണെന്നുള്ളത്. സോ this change, ഈ മാറ്റം, ഈ മാറ്റം, ഈ മാറ്റം എന്താണെന്ന് ഓരോരുത്തരും മനസ്സിലാക്കണം. സിമ്പിളായിട്ട് പറയാം, എൻ്റെ ശരീരത്ത്, എൻ്റെ ദേഹത്ത് ഒരു മനുഷ്യൻ തൊടുന്നത് എനിക്ക് ഇഷ്ടമല്ല. എൻ്റെ ദേഹത്ത് ഒരു മൺതരി ഒരുത്തൻ നുള്ളിയിടാൻ ഞാൻ അനുവദിക്കുന്നത് എൻ്റെ ശരീരമാണ്, അവിടെ തൊടാൻ ഞാൻ സമ്മതിക്കത്തില്ല. പക്ഷേ ഇന്ന് ആൺപിള്ളേർക്കും പെൺപിള്ളേർക്കും അത് അവരുടെ ആ കുഞ്ഞുങ്ങളെ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. അവരിലേക്ക് ഇങ്ങനെ ഇൻജക്ട് ചെയ്തുകൊണ്ടേയിരിക്കുകയാണ് ഇൻസ്റ്റാഗ്രാം വഴിയും ഫേസ്ബുക്ക് വഴിയും. എടാ മക്കളെ, ഇങ്ങനല്ല, അടങ്ങി ഒതുങ്ങി ജീവിച്ചിട്ട് കാര്യമില്ല, നിങ്ങൾ ആസ്വദിക്കൂ, ജീവിതം എൻജോയ് ചെയ്യൂ എന്ന് പറഞ്ഞിട്ടാണ്. അപ്പോ ആൺപിള്ളേർക്കും പെൺപിള്ളേർക്കും ഇന്ന് ഒരു കാര്യത്തിൽ വളരെ കണ്ടീഷനാ. എന്തെന്നറിയാമോ? ബെസ്റ്റി വേണം. ഓ my bestie.
അല്ലേ? ബെസ്റ്റ് ഇല്ലെങ്കിൽ നാണക്കേടാ, നിന്നെ എന്തിനു കൊള്ളാവടാ ഇങ്ങനെ നടക്കുന്നത്. അത് ആൺപിള്ളേരും പെൺപിള്ളേരും ഒരുപോലെ. അതാണ് അത് കുട്ടികൾ തന്നെ മനസ്സിലാക്കണം. പ്രായത്തിന്റെ ആ ഒരു ട്രാൻസിഷണൽ ഒരു അവസ്ഥയിൽ നിന്നും മറ്റൊരവസ്ഥയിലേക്ക് മനുഷ്യന്റെ പരിണാമം നടന്നുകൊണ്ടിരിക്കുമ്പോൾ താൻ, ഞാൻ, ഞാൻ, ഞാൻ എന്ന വ്യക്തി, ഞാൻ ആരാണ്, ഞാൻ എന്താണ്, എൻ്റെ പൊട്ടൻഷ്യൽ. അതാണ് പ്ലസ് ടുവിനുള്ള കുട്ടികള്, പ്ലസ് വണ്ണിലുള്ള കുട്ടികള് പ്ലസ് വണ്ണിലെ ഇംഗ്ലീഷ് പാഠത്തിനകത്ത് ആദ്യത്തെ യൂണിറ്റിൽ പറയുന്നുണ്ട്. ആദ്യത്തെ യൂണിറ്റിൽ ഇംഗ്ലീഷിന്റെ പാഠപുസ്തകത്തിനകത്ത് പഠിപ്പിക്കുന്നുണ്ട് കുട്ടികൾക്ക്, പ്ലസ് വൺ കുട്ടികൾക്ക്. APJ Abdul കലാമിന്റെ ഒരു പാഠമുണ്ട്, I will fly, ഞാൻ പറക്കും. അതിനകത്ത് ഒരു പേർഷ്യൻ കവിയുടെ കവിതയാണ് ഉപയോഗിച്ചിരിക്കുന്നത്. പറയാമോ ആർക്കെങ്കിലും പ്ലസ് വണ്ണ് പഠിച്ചേ? I am born with, I am born with പറഞ്ഞോ, ഉറക്കെ പറ, മോള് പറ, പറയുന്നേ കറക്റ്റ് ആണത്. I am born with, yes, very good, very. എങ്ങും ഇത്രയും സ്മാർട്ടായിട്ട് കുട്ടികൾ എന്നോട് പറഞ്ഞിട്ടില്ല. വെരി ഗുഡ്, വെരി ഗുഡ്, നല്ലൊരു കൈ കൂടെ. വെരി ഗുഡ്, നല്ല സ്മാർട്ട് മോള്. I am born with potential. കുഞ്ഞുങ്ങളെ അത് തിരിച്ചറിയണം. ഞാൻ ജനിച്ചിരിക്കുന്ന അപാര കഴിവോടുകൂടിയാണ്. അത് വല്ലവന്റെ മുമ്പിൽ അടിയറ വെക്കാനുള്ളതല്ല.
ക്ലബ് സെക്രട്ടറി ലത്തീഫ് കാരയിൽ സ്വാഗതം പറഞ്ഞ പരിപാടിയിൽ ക്ലബ്ബ് ഭാരവാഹി കെ മുഹമ്മദ് മുസ്തഫ അധ്യക്ഷനായി. ചടങ്ങിൽ വിവിധ മേഖലകളിൽ മികവ് തെളിയിച്ചവരെ ആദരിച്ചു. തുടർന്ന് മുഴുവൻ ആളുകളെയും ഉൾപ്പെടുത്തി ഇഫ്താർ വിരുന്നും സംഘടിപ്പിച്ചു. ചടങ്ങിൽ വളാഞ്ചേരി നഗരസഭ മരാമത്ത് standing committee chairman Ruby Khalid, councillor Noushad Nalakath, western Prabhakaran, Rajan master, Suresh Poovattu Meethal, Athira Naseer, Niyas Palara തുടങ്ങിയവർ സംസാരിച്ചു.
Valanchery Kolamangalam CFC arts and sports ക്ലബിന്റെ നേതൃത്വത്തിൽ നമുക്കൊരുമിക്കാം ലഹരിയില്ലാത്ത പുലരിക്ക് വേണ്ടി എന്ന ക്യാപ്ഷൻ ഉൾക്കൊണ്ടുകൊണ്ട് നമ്മൾ ലഹരിക്കെതിരെ ഒരു ബോധവൽക്കരണ ക്യാമ്പയിൻ, ഒരു വർഷം നീണ്ടു നിൽക്കുന്ന ബോധവൽക്കരണ ക്യാമ്പയിൻ്റെ ഉദ്ഘാടനവും അതുപോലെ തന്നെ നമ്മളെ ഇഫ്താർ സൗഹൃദ സംഗമവുമാണ് ഇന്ന് മാർച്ച് 16 ഞായറാഴ്ച അനുഗ്രഹ ഓഡിറ്റോറിയത്തിൽ വെച്ച് നടന്നത്. നിരവധി സാമൂഹിക സാംസ്കാരിക രംഗത്തെ പ്രമുഖരും അതുപോലെ തന്നെ നാട്ടുകാരും രക്ഷിതാക്കളും കുട്ടികളും അതുപോലെ തന്നെ CFC ക്ലബിന്റെ വനിതാ വിങ്ങും എല്ലാവരും ഒന്നിച്ചു ചേർന്ന ഒരു വലിയൊരു പരിപാടി തന്നെയാണ് ഞങ്ങൾ സംഘടിപ്പിച്ചത്. കഴിഞ്ഞ മുൻ വർഷങ്ങളിലും ഞങ്ങൾ ഇതുപോലെ പരിപാടികൾ സംഘടിപ്പിച്ചിട്ടുണ്ട്. അതിലുപരിയായി നമ്മൾ ഇപ്രാവശ്യം ലഹരിക്കെതിരെ ഒരു ബോധവൽക്കരണം എന്നുള്ളത് മുൻനിർത്തിക്കൊണ്ട് അതിനെതിരെയുള്ള ഒരു ക്ലാസ്സും ബോധവൽക്കരണ ക്ലാസ്സും അതുപോലെ തന്നെ ഇഫ്താർ സംഗമവുമാണ് ഞങ്ങൾ ഇവിടെ സംഘടിപ്പിച്ചിട്ടുള്ളത്. അപ്പോൾ വളരെ നല്ല ഒരു പങ്കാളിത്തം, ഏകദേശം 500-600ഓളം പേര് പങ്കെടുത്ത ഒരു പരിപാടിയാണ് ഇന്നിവിടെ നടന്നിട്ടുള്ളത്. ഇതിൽ ഒരുപാട് നല്ല നല്ല കാര്യങ്ങൾ സംഭവിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ ഇത് ഉദ്ഘാടനം ചെയ്തത് നമ്മുടെ Malappuram deputy excise commissioner Jayaraj സാറാണ്. അദ്ദേഹത്തിന് ഈ അവസരത്തിൽ ഒരുപാട് നന്ദി അറിയിക്കുകയാണ്. അതുപോലെ തന്നെ ഇതിൽ പങ്കെടുത്ത എല്ലാ നാട്ടുകാർക്കും രക്ഷിതാക്കൾക്കും കുട്ടികൾക്കും CFC ക്ലബിന്റെ പേരിൽ നന്ദി അറിയിക്കുന്നു.
രക്ഷിതാക്കളും വിദ്യാർത്ഥികളും നാട്ടുകാരും മറ്റു സാമൂഹിക സാംസ്കാരിക രംഗത്തെ പ്രമുഖരും പങ്കെടുത്ത ചടങ്ങിൽ ക്ലബ്ബ് ഭാരവാഹി നജ്മുദ്ദീൻ മാസ്റ്റർ നന്ദി പറഞ്ഞു. പരിപാടിക്ക് സജീർ KP, Siddique Annath, Jafar, Sayyid Kunju, Zakir, Rajan, Saifuddin, Shafeeq, Usman, Shafi, Jamshad, Shemi, Yusuf, Shabeer, Dilshad, Faisal, Najmuddin, Hamza, Shameem, Nizam, Rashmi, Jasna എന്നിവർ നേതൃത്വം നൽകി. News desk, D4 news.